ഇനി നമുക്ക് kochi യിലേക്ക് പോകാം.
അതെ
kochi യിൽ നിന്ന് എസ് എസ് ശരൺ ചേരുന്നുണ്ട്. ആ, ശരൺ, ഗുഡ് മോർണിംഗ്. വാർത്തയിലേക്ക് തന്നെ നേരിട്ട് കടക്കാം അല്ലേ?
അതെ
ആ, കൈക്കൂലി വാങ്ങുന്നതിനിടെ ഈ റിട്ടയർഡ് അധ്യാപകൻ പിടിയിലായതിൽ ഒക്കെ കൂടുതൽ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുകയാണല്ലേ? ഇതിലിപ്പോൾ വടകര സ്വദേശി വിജയനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതെന്താണ് ഈ കേസിൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നത്?
Venkatesh, Shruti, good morning. എന്തായാലും ഈ കോട്ടയത്ത് വിജിലൻസിന്റെ നടപടി ഇന്നലെയാണ് ഉണ്ടായിരുന്നത്. അവർ പ്രധാനമായും ഇന്നലെ ഉച്ചയോട് കൂടിയാണ് ഈ കൊച്ചിയിലെ വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇയാളെ പിടികൂടിയിരുന്നത്. പ്രധാനമായും നേരത്തെ തന്നെ വിജിലൻസിന്റെ രഹസ്യവിവരം ലഭിച്ചിരുന്നു. അതായത് വടകര സ്വദേശിയായ വിജയൻ, വടകര സ്വദേശിയായ വിജയൻ നേരത്തെ റിട്ടയർഡ് പ്രധാന അധ്യാപകൻ കൂടിയാണ്. ഇയാൾ അവിടേക്ക് കൈക്കൂലി വാങ്ങാനായി എത്തി എത്തുന്നുണ്ടെന്നുള്ള വിവരം ലഭിക്കുന്നു. അത് കോട്ടയത്ത് ഒരു അധ്യാപകനിൽ നിന്നാണ് കൈക്കൂലി വാങ്ങുന്നതെന്നുള്ള വിവരം കൂടിയാണ് ലഭിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വിജിലൻസ് സംഘം ഇവിടെ എത്തി ഒന്നര ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ പിടിയിലായിരിക്കുന്നത്. ഇയാളെ ഇന്ന് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. ഇതിൽ പ്രധാനമായും വിജിലൻസ് പരിശോധിക്കുന്നത് ഇയാൾക്ക് നേരത്തെയും ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ പങ്കുണ്ടോ എന്നുള്ളതാണ്. ഇതിൽ സെക്രട്ടേറിയറ്റ് ഉദ്യോഗസ്ഥനായ, അതായത് പൊതുവിദ്യാഭ്യാസ വകുപ്പിലെ ജീവനക്കാരനായ സുരേഷ് ബാബുവിന് വേണ്ടിയാണ് ഇയാൾ കൈക്കൂലി വാങ്ങിയെന്നുള്ളതാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഒരു നെക്സസ് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയത്തിലാണ് വിജിലൻസ് ഉള്ളത്. നേരത്തെയും ഇത്തരത്തിൽ അധ്യാപകരിൽ നിന്ന് കൈക്കൂലി വാങ്ങിക്കൊണ്ട് അവർക്ക് അനുകൂലമായ ഉത്തരവൊക്കെ തന്നെ വാങ്ങി നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലും വിജിലൻസിന് സംശയമുണ്ട്. എന്തായാലും ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ ഇന്ന് കോടതിയിൽ ഹാജരാക്കാം. അതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള വിശദമായ ചോദ്യം ചെയ്യൽ നടക്കുക. ഇതോടൊപ്പം തന്നെ ഈ സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥനെതിരെയുള്ള നടപടിക്കും സാധ്യതയുണ്ട്.
ശരി ഏഹ് ശരൺ, മറ്റൊന്ന്, ഈ ഷൈൻ ടോം ചാക്കോയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട് ശരൺ? ഈ പിതാവിന്റെ സംസ്കാരം എന്നാണ് നടക്കുക?
ഷൈൻ ടോം ചാക്കോയുടെ ആരോഗ്യനിലയിൽ പുരോഗതിയുണ്ട് എന്നുള്ളതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇന്നലെ തൃപ്തികരമെന്നുള്ള വിവരമാണ് ഡോക്ടർമാർ കൈമാറിയിരുന്നത്. ഷൈൻ ടോം ചാക്കോയ്ക്കൊപ്പം മാതാവും സഹോദരനും ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം, പിതാവ് ചാക്കോ നേരത്തെ വാഹനാപകടത്തിൽ മരിച്ചതാണ്. അദ്ദേഹത്തിന്റെ മൃതദേഹം തൃശ്ശൂരിലെ ആശുപത്രിയിൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മകൾ വിദേശത്ത് നിന്ന് വരാനുണ്ട്. അങ്ങനെ മകൾ വിദേശത്ത് നിന്ന് വന്ന ശേഷം സംസ്കാര ചടങ്ങുകളിലേക്ക് കടക്കും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. നാളെ ആയിരിക്കും സംസ്കാര ചടങ്ങുകൾ എന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ ലഭ്യമാവുന്നുണ്ട്.
ഓക്കെ, എസ് എസ് ശരണാണ് വിവരങ്ങളെല്ലാം പങ്കുവച്ചത്.